സ്വർണ്ണ ചരിത്രത്തിന്റെ 101 വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി, അനുഭവം അതാണ് സത്യം.
കാലടിയിൽ നടക്കുന്ന അന്തർദേശീയ ശ്രീശങ്കര നൃത്ത സംഗീതോത്സവ വേദിയിൽ നടന്ന തായ്ലൻഡിന്റെ തനത് നൃത്തരൂപം കാണികൾക്ക് പുത്തൻ അനുഭവമായി. ബാൾ എക്കാലക് എൻജിയോൺ ആണ് നൃത്തം അവതരിപ്പിച്ചത്. ഗുരുവന്ദനം, ഘോൽ, വിഷ്ണു അവതാര നൃത്തം, നോറ എന്നിവയാണ് നൃത്തരൂപത്തിലൂടെ വേദിയിൽ എത്തിയത്. തായ്ലൻഡിലെ തനത് നൃത്തരൂപങ്ങളാണ് ഇവ. 100 വർഷങ്ങൾക്ക് മുൻപുള്ള ഈ കലാരൂപത്തിൽ നൃത്തം, അഭിനയം, സംഗീതം, കവിത, ആത്മീയ അംശങ്ങൾ എന്നിവ മനോഹരമായി കൂട്ടിയിണക്കിയിരിക്കുന്നു. ഇന്ത്യയുടെയും തായ്ലൻഡിലെയും സാഹിത്യത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് തയ്യാറാക്കിയ നൃത്തരൂപമാണിത്. കാലടി നാസ് ഓഡിറ്റോറിയത്തിൽ നിറഞ്ഞുകവിഞ്ഞ പ്രേക്ഷകർക്ക് മുൻപിലാണ് ഒരു മണിക്കൂർ ദൈർഘ്യമുണ്ടായിരുന്ന നൃത്തരൂപം എക്കാലക് അവതരിപ്പിച്ചത്. പ്രശസ്ത നർത്തകി ഡോക്ടർ മിനി പ്രമോദിന്റെ മോഹിനിയാട്ടവും കൾച്ചറൽ അംബാസഡർ നിരഞ്ജന മേനോന്റെ ഭരതനാട്യവും സീനിയർ അധ്യാപിക വൈഷ്ണവി സുകുമാരന്റെ കുച്ചിപ്പുടിയും വേദിയിൽ അരങ്ങേറി. 24-ന് ഫെസ്റ്റിവൽ സമാപിക്കും.
Selected premium rice, Tolins Foods, നല്ലത് വിളമ്പുന്ന സംസ്കാരം.